എല്ലാവർക്കും നമസ്കാരം. ദിശ ആയുർവേദയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവരുടെ പേര് സുമതി, സുമതി അമ്മ എന്ന് വിളിക്കാം അല്ലേ? സുമതി അമ്മേന്റെ വീട് എവിടെയാണ്?
ഇപ്പൊ കുബണൂരിൽ മോനെ.
കൂപ്പുംകൂര്.
കുബണൂർ ശാന്തിമല.
ആദ്യം വയനാട്ടിലാണ് നിങ്ങൾ പ്രോപ്പർ സ്ഥലം അല്ലേ?
ആദ്യം വയനാട്ടിലായിരുന്നു. ആ, തേറ്റമല എസ്റ്റേറ്റിൽ.
തേറ്റമല. Okay okay okay. അവിടുന്ന് ഇവിടത്തേക്ക് എങ്ങനെ വന്ന്?
ഇവിടത്തേക്ക് വന്നത്.
കല്യാണം കഴിച്ചു വന്നതാണോ അല്ലെങ്കിൽ? ആ ആ ആ
അല്ലല്ല, അച്ഛൻ റിട്ടയർ ആയിട്ട് അതിന് ശേഷം ഇവിടെ വന്നിട്ട് കുറച്ച് സ്ഥലമൊക്കെ എടുത്തിട്ട്.
അപ്പൊ ഇവിടുന്നാണ് കല്യാണം കഴിഞ്ഞത് അല്ലേ?
അല്ലല്ല, കല്യാണം വയനാട്ടിലേക്ക് കഴിഞ്ഞു.
വയനാട്ടിൽ കഴിഞ്ഞ. ഓക്കെ ഓക്കെ. അങ്ങനെ
അല്ല, അത് അച്ഛനും അമ്മയും വയനാട്ടില്.
ആ ആ വയനാട്ടില് ഞങ്ങളെല്ലാം ഇവിടെ തന്നെയായിരുന്നു.
നിങ്ങൾ ആ ഹാ നിങ്ങൾ കല്യാണം കഴിഞ്ഞത് ഇവിടുന്നല്ല?
അല്ലല്ല, വയനാട്ടിൽ തന്നെ.
അല്ല, വയനാട്ടിൽ നിന്ന് തന്നെ.
ആ ആ ശരി, വയനാട്ടിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് അല്ലേ?
ഓക്കെ. ആ ഹാ
Okay okay okay. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടുന്ന് കല്യാണം അല്ല അല്ല.
അല്ലല്ല,
സുമതി അമ്മയുടെ മകൾ സുഹാസിനി ടീച്ചർ, നിങ്ങൾ ഒരു വർഷം മുമ്പ് കണ്ടിട്ടുണ്ട്. മുമ്പ് ഞങ്ങളുടെ റിവ്യൂവിൽ സുഹാസിനി ടീച്ചറുടെ ഒരു റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് സുമതി അമ്മ ദിശയുടെ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്?
മോള് കാരണം.
മോള് കാരണോ? എങ്ങനെയാണ് മോള് കാരണം വെച്ചാൽ മോള് പറഞ്ഞിട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയതാണോ മോളുടെ?
അല്ല, മോളതെല്ലാം സുഖമായി. അല്ലെങ്കിൽ എത്രയും മരുന്നെല്ലാം കുടിച്ചൊന്നും കുറവില്ല.
ആ ആ ആ ആ
ഇവിടെ വന്നതിന് ശേഷം അത് ഇതായി. പിന്നെ മോളെ പറഞ്ഞ് എന്നെ കാണിച്ച ഡോക്ടറെ തന്നെ കാണിക്കുന്നു.
ആ അതെ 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 അതെ,
അങ്ങനെ ഇപ്പോ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പോ ആ മോള്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ മുമ്പത്തെ ഒരു റിവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സുഹാസിനി ടീച്ചറുടേത്. ആ ടീച്ചർക്ക് സുഖമായതിനു ശേഷമാണ് ആ അമ്മേനെയും കൂടെ ഒന്ന് കാണിക്കണം തോന്നിയത്. അങ്ങനെ അമ്മേനെയും ഭർത്താവിനെയും, യാദവ് നിങ്ങൾ മാറിപ്പോയതാണ്, മൂപ്പരുടെ മരുമകനാണ് യാദവ്. അപ്പൊ യാദവിന്റെയും ട്രീറ്റ്മെന്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ശേഷം അമ്മയുടെ റിവ്യൂ എടുക്കുകയാണ്. അപ്പൊ അമ്മ ഇവിടെ വരുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നത്?
ഇവാ എപ്പോ നോക്കുമ്പോ നടുവേദന, തലവേദന, നെഞ്ഞുവേദന, ഈ കാല് എപ്പോ നോക്കുമ്പോൾ മസിൽസ് വരുന്നത്.
ഉം മസിൽ കയറുക.
ആ എപ്പോ നോക്കുമ്പോഴതന്നെ.
ആ ഉം
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എത്ര വർഷമായിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ?
ആദ്യമേ ഇതന്നെ ഏത് നേരം നോക്കുമ്പോൾ എണ്ണയും കുഴമ്പ് തേക്കുന്ന പണി.
പണി. ആ
ആ ഇപ്പൊ അതൊന്നുമില്ല. ആദ്യം എന്ന് പറഞ്ഞാല് എന്തെങ്കിലും കഴിക്കുമ്പോ തുടങ്ങി ഗ്യാസ് കയറിയ പോലെ ആയിട്ട് പറയണ്ട.
ആ ഹാ ഹാ അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങൾ.
ഇപ്പൊ അതൊന്നുമില്ല.
എത്ര വയസ്സായി സുമതി അമ്മക്ക്?
ഉം എനിക്ക് അറുപത്തഞ്ച് വയസ്സായി.
അറുപത്തഞ്ച് വയസ്സായി. മസിൽ പിടുത്തം, മുട്ടുവേദന, നടുവേദന, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ദിശ ഡോക്ടർ പറയും. അപ്പോ ഇന്നേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുന്ന സമയത്താണ് മകള് ട്രീറ്റ്മെന്റ് ചെയ്ത് സുഖം പ്രാപിച്ച കണ്ടത്. അന്നേരം പറഞ്ഞു, മകള് പറഞ്ഞ അമ്മേനെ കൊണ്ടൊന്ന് കാണിക്കാം. അങ്ങനെ കാണിച്ചിട്ട് ഞങ്ങളുടെ ശരിക്കും ഒരു വർഷത്തേക്കാണ് ഞങ്ങൾ ഫസ്റ്റ് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ഡ്യൂറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. എനിക്കിപ്പോ ഇപ്പൊ നാല് മാസമായിട്ടുള്ളൂ അല്ലേ? നാല് മാസം കൊണ്ട് ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്.
ജനുവരിയിലാണ് തുടങ്ങിയത്.
ജനുവരി ആറിന് അല്ലേ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇപ്പൊ നാല് മാസമായി ഏകദേശം. അപ്പോഴത്തേക്ക് തന്നെ സുമതി അമ്മയുടെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് തോന്നുന്നുണ്ട്.
മാറി മാറി മാറി.
പക്ഷെ ഇപ്പോഴും ട്രീറ്റ്മെന്റ് തന്നെയാണുള്ളത്. അപ്പൊ അതിന്റെ വിശദ വിവരങ്ങൾ ഡോക്ടർ തന്നെ പറയുന്നതായിരിക്കും. എന്തൊക്കെയായിരുന്നു ലക്ഷണങ്ങൾ മെയിനായിട്ടുണ്ട്?
വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ.
ആ
പ്രധാനമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, നടുവേദന കാരണം ജോലി ചെയ്യാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ
പിന്നെ മസിൽ കയറുക, രാത്രി ഉറക്കത്തൊക്കെ ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോഴത്തൊക്കെ മസിൽ പിടിച്ച് ഇങ്ങനെ മസിൽ കയറി കരയുക ചെയ്യാന്ന് പറയും. പിന്നെ ഒരു നിവൃത്തിയില്ല അത് ശരിയാവാൻ. പിന്നെ തടവി തടവിയൊക്കെയാണ് ശരിയാക്കുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടായിരുന്നത്. പിന്നെ തലവേദന വരുമായിരുന്നു, ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തലവേദന വരുമായിരുന്നു. പിന്നെ
വരാറുണ്ടോ?
ആ ഓ
ആ അല്ല, ഞാൻ നിങ്ങളെ എക്സ്പ്രഷൻ കണ്ടത് മറന്നുപോയ പോലെ തോന്നി.
അതെ,
ഇല്ലല്ലോ.
ഓക്കെ. പിന്നെ വേറെ എന്തായിരുന്നു? വേറെ വിരലിന് വേദന, തരിപ്പ്, തുണി പിഴിയാനുള്ള ബുദ്ധിമുട്ടൊക്കെ
ആ ആ ഇപ്പൊ അതൊന്നുമില്ല.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, ഒക്കെ മാറി. പിന്നെ പ്രധാനമായിട്ട് മൂന്ന് വർഷമായിട്ട് ഡയബറ്റിക് ആയിരുന്നു. ഷുഗറിന് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ
ഷുഗറിന് മരുന്ന് കഴിക്കണ്ടായിരുന്നു അല്ലേ?
ആ ആ
ആ.
ആ ഉണ്ടായിരുന്നു.
ഗുളിക.
പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയ ശേഷം അതൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ ഷുഗർ ലെവൽ നോർമൽ വന്നിട്ടുണ്ട്. എന്നാലും അതിന്റെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല.
ലക്ഷണങ്ങളൊക്കെ?
ലക്ഷണങ്ങൾ പറയാൻ ഒന്നുമില്ല, ഇപ്പോൾ എല്ലാം ഓക്കെയാണ്.
ആ
ക്ഷീണമില്ല, കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ ഷുഗർ ലെവൽ ഇപ്പൊ നോർമൽ തന്നെയാണ്. പക്ഷെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ് ട്രീറ്റ്മെന്റ്.
ആ അതെ അതെ. ഡോക്ടർ പറയാൻ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ പറയണം.
ഇല്ല ഇല്ല, ഇപ്പൊ
ഓക്കെ. പിന്നെ
ഇല്ലെങ്കിൽ ചായ കുടിക്കാതെ നിൽക്കാനാവൂല. അങ്ങനത്തെ ആൾക്ക് ഇപ്പൊ എനിക്ക് ചായയേ വേണ്ടപ്പാ.
ചായ വേണ്ട.
ചായ വേണ്ട.
അതെ അതെ, അധികം ആൾക്കാരും തലവേദന വരുമ്പോൾ ചായ കുടിക്കുക അല്ലേ? ഇപ്പം
പിന്നെ നെഞ്ചിന് പുകച്ചില് ബുദ്ധിമുട്ട് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉം അങ്ങനത്തെ എന്തില്ലപ്പാ.
ആ
അല്ല, അന്ന് ഉണ്ടായിരുന്നല്ലോ അത് പറയാ.
അന്ന് അന്ന് ദൈവമേ എപ്പ നോക്കുമ്പോൾ ഞാനിങ്ങനെ പിടിച്ചോണ്ട് തന്നെ അത് മുഴുവൻ കളിയാക്കും.
ആ ആ ആ ആ
നിന്റെ അമ്മക്ക് എപ്പോ ഇവിടെ കൈ നെഞ്ഞ തന്നെ ഏത് നേരം എന്ത് തിന്നാലും എനിക്കിങ്ങനെ ഇപ്പൊ ഒന്നുമില്ല.
ആ.
ഇപ്പൊന്നുമില്ല. ഇപ്പൊ ഭക്ഷണം എല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ടോ?
ആ കഴിക്കാം.
മുമ്പത്തേനെ അപേക്ഷിച്ച് ഇപ്പം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ഇപ്പൊ ഇപ്പൊ തന്നെ ആ ഇപ്പൊ എല്ലാം ആവുന്നപ്പ
ഇവിടെ വരുന്നതിന് മുമ്പ് എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു? ആയുർവേദം, അലോപ്പതി, അങ്ങനെ എന്തെങ്കിലും?
എത്ര എടുത്ത് ആ എനിക്ക് തന്നെ പണി ഏത് നേരം നോക്കുമ്പോൾ അവിടുന്ന് ആ ആയുർവേദിക
ആ ആയുർ ആ ആയുർ
ആയുർവേദം
മരുന്ന് എടുക്കുന്നു, ഈ കോട്ടക്കല്ലേക്കും ആ ഏത് നേരം വരുന്ന തന്നെ പണി. അന്നപ്പോ കുറയും, പിന്നെ പിന്നെ അത് തീരുമ്പോഴേക്ക് പിന്നെയും തുടങ്ങും.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഉം.
തുടങ്ങും.
ഉം, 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 ഉം.
ഏത് നേരം ഗ്യാസ് കയറുന്നത്, നടുവേദന, ഇത് അതെന്ന് പറഞ്ഞാൽ ഏത് നേരം ഇതന്നെ എനിക്ക്.
ഉം, ഉം, ഉം.
ഇപ്പൊ ദൈവത്തിച്ചിട്ട് അതൊന്നുമില്ലപ്പാ.
ഇല്ല, പുറത്തു പോവാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ രാവിലെ വൈകുന്നേരം പോവും. ഈ ഗോതമ്പിന്റെ എന്തെങ്കിലുമൊക്കെ തിന്നെങ്കിൽ അത്ര തന്നെ മതി. പിന്നെ ഇടക്കിടക്ക് എന്തെങ്കിലും തിന്നുന്ന അങ്ങനത്തെ ആ ഓർമ്മയെ എനിക്ക് വരുന്നില്ല.
ഇല്ല.
എന്നാലും അമ്മേന്റെ സന്തോഷം തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. കാരണം വെച്ചാല് ഒരു അസുഖം കൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ പറഞ്ഞ പോലെ യഥാർത്ഥ സ്ഥലത്ത് എത്തിപ്പെടാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അയ്യോ എന്റെ അമ്മ.
അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ സന്തോഷം നമുക്ക് കാണുമ്പോൾ, ഇപ്പൊ ഞങ്ങൾ കാരണം മീൻസ് ദിശ ഡോക്ടർ കാരണം അത് മാറാൻ പറ്റി എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷം അത് ഡോക്ടർക്കേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ അതെ,
അതെ അതെ അതെ
അതിനൊരു സന്തോഷം എന്ന് പറയുന്നത്. അതുപോലെ അത് രോഗം അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രം അതിന്റെ കാഠിന്യവും അത് മാറിയാലുള്ള സന്തോഷവും പറയാനും പറ്റുള്ളൂ.
അതെ അതെ അതെ. ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അസുഖം മാറി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പറയുമ്പോൾ അതിലും വലിയൊരു സന്തോഷം നമുക്കില്ലല്ലോ.
പറയില്ല പറയില്ല. അതെ അതെ.
അതെ.
ഞങ്ങളെപ്പോഴും ഡോക്ടറെ കാര്യം പറയലുണ്ട്.
ആ
ഡോക്ടർ വേറെ സ്ഥലത്തെല്ലാം പോയാൽ അങ്ങനെ നമ്മൾ പിന്നെ ഒരു പ്രാവശ്യം പോകുമ്പോഴേ ഒരു നമ്മൾ അറിയുന്നുള്ളൂ. ഇതങ്ങനെയല്ല, ഡോക്ടർ ഇടക്കിടക്ക് വിളിച്ച് ചോദിക്കുന്ന അതേ ഒരു പകുതി രോഗമായില്ല എന്നെ പോകുന്നു.
മാറും.
ആ എന്തായി ഏതായി എന്ന് ചോദിക്കുന്നു. ഞങ്ങളെല്ലാവരും പറയുന്നു. ഇപ്പോഴും അനിയന്റെ ഭാര്യ വരണം എന്നെല്ലാം പറയുന്നുണ്ടായി. മംഗലാപുരത്തെല്ലാം പോയി ചുറ്റിക്കറങ്ങിയിട്ടായി എന്ത് കുറവില്ല ചേച്ചി, ചേച്ചിനെ കാണിച്ച സ്ഥലത്ത് തന്നെ എനിക്കും വരണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ട്. ഓക്കെ.
ഒന്ന് കറങ്ങുന്നത് നല്ലതാ, കറങ്ങിയാലാണ് മനസ്സിലാവുള്ളൂ.
അതെ അതെ.
കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം നമ്മൾ ഇത് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പം നമുക്കൊരു മനസ്സ് ട്രീറ്റ്മെന്റ് ചെയ്യാനൊരു മനസ്സ് റെഡി ആയിട്ടുണ്ടാവണം.
അതെ
എല്ലാവരും പോയിട്ട് എനിക്ക് എന്റെ അസുഖം എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും മാറ്റണം, ഞാൻ എന്തിനും തയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവില്ല.
അതെ
അപ്പോ ഞാൻ നിങ്ങളെ അനിയത്തിനെ കൊണ്ട് പറഞ്ഞതല്ല, പൊതുവേ ഉള്ള ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്.
അതെ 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 അതെ
അപ്പൊ ദിശ ഡോക്ടറെ അടുത്ത് കുറെ ആൾക്കാർ വന്നിട്ട് എല്ലാം നമ്മൾ തത്ത പറയും പോലെ പറഞ്ഞു കൊടുക്കും. നമ്മൾ ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെയാണ്, ഇതൊക്കെ ചെയ്യുക. അങ്ങനെ പോയിട്ട് തന്നെ പല ആൾക്കാരും വരാ വരാണ്ടുണ്ട്. അപ്പൊ നമുക്കതിൽ യാതൊരു പരാതിയൊന്നുമില്ല. കാരണം വെച്ചാൽ അവർ അതിലേക്ക് എത്തിപ്പെടാൻ കുറച്ച് സമയമെടുക്കും. ഒരു വരട്ടെ ആലോചിച്ച് ആലോചിച്ച് ഈ അസുഖം കാരണം എനിക്ക് ഒരു കാര്യം നടക്കൂലെന്ന് വിചാരിക്കുക സമയം നടക്കൂലെന്ന് ഉള്ള സമയത്താണ് ആളുകൾ നമ്മളിലേക്ക് എത്തിപ്പെടുന്നത് എനിക്ക് തോന്നുന്നത്. ചില ആളുകൾ ഒന്നും കൂടെ ഇതിനെക്കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആദ്യം തന്നെ കേട്ട പറഞ്ഞ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ഇത് ജെനുവിനാണല്ലോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവില്ല. അല്ലാത്തവര് വീണ്ടും വീണ്ടും പല സ്ഥലങ്ങളിലൊക്കെ പോകും. ഇത് വീണ്ടും ഒന്ന് കറങ്ങി ചെയ്ത് ചിലപ്പം ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം പോയിട്ട് രണ്ടു വർഷത്തിന് ശേഷമൊക്കെ ഞങ്ങൾ വീണ്ടും ട്രീറ്റ്മെന്റ് വന്ന ആൾക്കാരുണ്ട്. കാരണം അത് അവരെ കുറ്റമല്ല, അത് അത്രയും സമയം എടുക്കും അവരിലേക്ക് എത്താൻ.
അതെ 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 അതെ.
അതെ അതെ അതെ. പിന്നെ പഥ്യം എന്നൊക്കെ പറയുമ്പോ
പഥ്യം ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് അതൊന്നും പറ്റൂല, എനിക്ക് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാനില്ല.
ഉം. അതെ, പഥ്യം എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയായിരുന്നോ?
എനിക്കിതൊന്ന് സുഖമായ മതി തന്നെ. എനിക്ക് ഉം ഞാൻ ആദ്യം ഈ മോള് പറയും നിങ്ങൾക്ക് എന്ത് എന്ത് പറ്റാത്ത വിട്ടത്, ഞാൻ എന്ത് സാധനം കുറച്ചേ തിന്നല്ല, എനിക്ക് ഈ ഇറച്ചി മീനെല്ലാം അത്ര വലിയ ബന്ധമില്ല.
ഉം. ഉം. ഇഷ്ടമില്ല. ആ,
ഈ പഥ്യം പഥ്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് പഥ്യം വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ. സാധാരണ നമ്മൾ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കഴിക്കണമേ ഉള്ളൂ.
എല്ലാം കഴിക്കാനൊക്കെ പറ്റും.
ആ
അതെ.
നമ്മൾ അത് കണ്ടീഷൻ നോക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. അത് കണ്ടീഷൻ നോക്കിയിട്ടാണ്. ഇപ്പൊ ഡോക്ടർ
ഇപ്പൊ അമ്മ എല്ലാം കഴിക്കുന്നുണ്ടല്ലോ അല്ലെ?
എന്നാലും ഞാൻ ഇറച്ചി മീനും അങ്ങനെ കഴിക്കാൻ
കഴിക്കും.
അല്ല, നമുക്ക് വേണേൽ കഴിക്കാലോ, ഡോക്ടറെ ഭാഗത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ആ കഴിക്കാലോ.
പോകുന്നില്ല, ഒരു കുറച്ച് കുറച്ച് ആ കഴിക്കാം കഴിക്കാം. ഇല്ല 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 ഇല്ല.
അപ്പൊ അത് നിങ്ങൾക്ക് വേണ്ടാത്തതുണ്ട്, ഓക്കെ, നോ പ്രോബ്ലം.
ആ ആ ആ
അല്ല, ഈ പല ആളുകൾ ഈ ഭക്ഷണത്തിന്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കാത്ത ആൾക്കാരുണ്ട്.
ആ അമ്മ
പഥ്യം ചെയ്യാൻ പറ്റില്ല. പഥ്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ പച്ചക്കറി കഴിക്കണമെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ വേറെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ കണ്ടീഷൻ നോക്കി ഇപ്പൊ ഡോക്ടർ നേരത്തെ അമ്മേനെ ഇടക്കിടക്ക് വിളിക്കലുണ്ടെന്ന് പറഞ്ഞ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അമ്മയുടെ കണ്ടീഷൻ സുഖമുണ്ട് അല്ലെങ്കിൽ ഈ നമ്മൾ ഇതുവരെ പോകുന്ന സംഭവത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപക്ഷെ മെഡിസിൻ മാറ്റേണ്ടി വരും. അപ്പൊ നമ്മുടെ കണ്ടീഷൻ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് അതിലേക്കുള്ള എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുന്ന ചേഞ്ചസ് വരുത്താൻ പറ്റുള്ളൂ. അപ്പൊ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നാൽ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അത് ചില ആളുകളെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ സംഭവിക്കാറുണ്ട് അല്ലെ?
അതെ അതെ. ചിലർക്ക് പെട്ടെന്ന് തന്നെ
ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ മതി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. ചില ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു മാസം വരെയൊക്കെ അല്ല, അത് നല്ല
പഥ്യം ഫോളോ ചെയ്യേണ്ടി വരാറുണ്ട്.
വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചില ആൾക്കാർക്ക് രണ്ടാഴ്ച, ചിലർക്ക് ഒരു മാസം അങ്ങനെയൊക്കെ വരും. അതൊക്കെ കണ്ടീഷൻ ബേസ് ചെയ്തിട്ടാണ്. കാരണം ഞങ്ങൾക്ക് ആദ്യം പറയാൻ പറ്റില്ല ഞങ്ങൾ പത്ത് ദിവസം എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് മാസം എടുക്കേണ്ടി അല്ലെങ്കിൽ ഒരു വർഷം മുഴുവൻ എടുക്കേണ്ടി വരും, അങ്ങനെയൊന്നുമില്ല. കണ്ടീഷൻ നോക്കിയിട്ട് എല്ലാം മാറും. അത് നമ്മുടെ റിസൾട്ട് പോലെ ഉണ്ടാവും പഥ്യത്തിന്റെയും അങ്ങനെയുള്ള എല്ലാ മരുന്നുകളുടെ മാറ്റമെല്ലാം. അപ്പൊ ഞങ്ങളിപ്പോ പറഞ്ഞ പറഞ്ഞ അമ്മയോട് പറയാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇപ്പം മോള് ട്രീറ്റ്മെന്റ് എടുത്തു, മോള് എനിക്ക് റിവ്യൂ തന്നു, ഞങ്ങൾക്ക് റിവ്യൂ തന്നു. മോള് കഴിഞ്ഞിട്ട് അമ്മേന്റെ എടുത്തു, ട്രീറ്റ്മെന്റ് ചെയ്തു, അമ്മേന്റെയും റിവ്യൂസ് നമുക്ക് തന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡിനെയും കൊണ്ടുവന്നു, ഹസ്ബൻഡിന്റെ റിവ്യൂസ് നമുക്ക് തന്നു.
ഒരു
അതിൽ പല സന്തോഷം വേറെ ഒന്നുമില്ല. ഞങ്ങളെ സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് ഇതിലൂടെയൊക്കെയാണ്.
അതെ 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 അതെ
നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസിലൂടെ പറയുമ്പോൾ നാട്ടുകാരിലേക്ക് എത്തും, ആളുകൾ കാണും. അത് ഞങ്ങൾക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ.
അതെ, നമ്മളിപ്പോ ഈ വീഡിയോ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് കുറെ ആൾക്കാർ ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് എന്താ ട്രീറ്റ്മെന്റ് എടുക്കുക, ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് തെറ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ്
അതെ അതെ അതെ.
അതെ അതെ
എടുക്കുകയും അതിന്റെ സൈഡ് എഫക്ട്സ് കാരണം പല പ്രശ്നങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോ പെട്ടെന്ന് തന്നെ ആ ശരിയായ സ്ഥലത്തെത്തിപ്പെട്ടാൽ അതൊക്കെ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു മാറ്റം വരുമല്ലോ. അപ്പൊ അത് ഒരു സേവനവും കൂടിയാണ്.
നമ്മളെ കുടുംബ
ഇപ്പൊ നിങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സേവനം കൂടി.
കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രീറ്റ്മെന്റ് നിനക്ക് പറയാൻ പറ്റില്ലെന്ന് വേണേൽ പറയാലോ. പക്ഷെ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ കണ്ടിട്ട് ആ അമ്മ പറഞ്ഞത് അതേ പ്രശ്നം എനക്കുള്ളൂ, ഒന്ന് അവരുടെ അടുത്ത് പോകാലോ എന്ന് തോന്നാലോ.
അതെ അതന്നെ അതന്നെ.
ആ അത് തന്നെ, അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഇല്ലെങ്കിൽ അത്രയും ദിവസം എന്നെല്ലാം തേച്ചില്ലെങ്കിൽ എന്റെ തല പൊട്ടി തന്നെ ഞാൻ കണക്കാക്കിയത്.
ആ ആ ആ അതെ ആ ആ ആ
എനിക്കറിഞ്ഞിട്ടേ ഇല്ല.
അതെ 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 അതെ
ആ ഇപ്പൊ തലവേദന അങ്ങനത്തെ ഒരു ഇതേ ഇല്ല.
ഉം ഉം
ഇല്ലെങ്കിൽ എനിക്ക് ഏത് നേരം തലേന്റെ കൈ കൊടുക്കുന്നു, ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ
ഉം ഉം
അതെ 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 അതെ.
നെഞ്ഞത്തേക്ക് കൈ കൊടുക്കുന്നത്. ഇപ്പൊ അതൊന്നുമില്ല.
ഇല്ല.
അപ്പൊ thank you. ഞങ്ങൾ പറയുന്നത് നിങ്ങളോട് എല്ലാവരോടും thanks ആണ്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് തന്നതിനും.
അതെ അതെ അതെ
ഇനി അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ, ഇനി അസുഖങ്ങളൊക്കെ അങ്ങനെയല്ല, ഈ ഒരു ട്രീറ്റ്മെന്റ് ഒരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, എന്തൊക്കെ നമുക്ക് പറ്റൂല.
അതെ
അപ്പൊ നമ്മൾ അതിനൊക്കെ അനുസരിച്ച് ഒരു ജീവിക്കാനുള്ള ഒരു സംഭവമുണ്ട്.
അതെ
അപ്പൊ അത് ജീവിച്ചാൽ തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. പിന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് ഇനി പ്രശ്നങ്ങളില്ലാണ്ട് പോവാം, അല്ലെ?
അതെ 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 അതെ
അങ്ങനെ ഒരു സംഭവം കൂടെ ഈ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് പറയാം. പിന്നെ ഇത് ചില ആളുകൾ വിശ്വസിക്കും, ചില ആൾക്കാർ അത് ഫേക്ക് ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ പറയാം. ഞങ്ങൾ എങ്ങനെ എടുത്താലും നമ്മളെ സംബന്ധിച്ചൊരു വിഷയമല്ല. നമ്മൾ നമ്മളെ ജീവിതത്തിൽ വരുന്ന അല്ലെ വിഷയത്തിൽ വരുന്ന പേഷ്യൻസിനോടൊക്കെ നമ്മൾ കുറെ ആളുകൾ നമുക്ക് റിവ്യൂ തരാത്ത ആൾക്കാരുണ്ട്.
അതെ അതെ.
അതും അവരുടെ കുറ്റമൊന്നല്ല, അവർക്ക് മീഡിയക്ക് മുമ്പിൽ വരാനുള്ള ഞങ്ങളൊരു രോഗിയാണെന്ന് നാട്ടുകാരെ അറിയിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. പക്ഷെ അതിനൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ വന്നവരോട് നമ്മൾ ഒരു സ്പെഷ്യൽ thanks എപ്പോഴും പറയാറുണ്ട്. അതുപോലെ നമുക്ക് ഒരുപാട് ഒരുപാട് thanks. Thank you. ഇവർ വരുന്ന സമയത്ത് റിപ്പോർട്ടിൽ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
റിപ്പോർട്ടില് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോ കുറച്ച് സി ആർ പി എലിവേറ്റഡ് ആയിരുന്നു, എയ്റ്റ് പോയിന്റ് ഫോർ ഉണ്ടായിരുന്നു. സി ആർ പി എലിവേറ്റഡ് എന്ന് പറഞ്ഞാല് ശരീരത്തിൽ നീർക്കെട്ടുണ്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമ്മൾ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ അത് നോർമലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇ എസ് ആർ കൂടുതലായിരുന്നു, പതിനേഴ് ഉണ്ടായിരുന്നു. പിന്നെ അത് ട്രീറ്റ്മെന്റിന് ശേഷം ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലുണ്ടായിരുന്നു. Total cholesterol, triglycerides, L D L എല്ലാം കൂടുതലായിരുന്നു. ഇതൊക്കെ രണ്ടാഴ്ച കൊണ്ട് തന്നെ നോർമൽ ലെവലിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ കൂടെ സുഹാസിനി ടീച്ചർക്ക് നമ്മളൊരു സ്പെഷ്യൽ thanks പറയാനുണ്ട്. കാരണം നമ്മുടെ അസുഖം മാറിയ സമയത്ത് തന്നെ ടീച്ചർ എന്ത് ചെയ്ത് നേരെ അമ്മയെയും ഭർത്താവിനെയും കൊണ്ടുവന്നു. ഓരോ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിച്ചിട്ട് അവർക്ക് ട്രീറ്റ്മെന്റ് ഒരേ സമയത്ത് ജനുവരി ആറിനല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജനുവരി ആറിന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നാല് മാസമായി. നാല് മാസം കൊണ്ട് തന്നെ അസുഖം അല്ല എല്ലാം കംപ്ലീറ്റ് ആയി മാറി തന്നെ പറയാം. പക്ഷേ സുമതി അമ്മ ഇപ്പോഴും ട്രീറ്റ്മെന്റ് തന്നെയാണുള്ളത്. മുപ്പത് ഒരു കൊല്ലത്തേക്കാണ് നമ്മൾ ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ട്രീറ്റ്മെന്റിലാണ് ഉള്ളത്.
മറ്റേ ഹസ്ബൻഡ് യാ ആ അത് നോർമലാണ് അല്ലേ?
ഡയബറ്റീസിന്റെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്നു.
നോർമലാണ്. എന്നാലും അത് കഴി പൂർണ്ണമായും ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെത് ആറ് മാസമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? നാല് മാസമായി അപ്പോഴത്തേക്കും ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.
By.
എനിക്ക് സന്തോഷം തന്നെ. എനിക്ക് ഇത്ര കണ്ടതിലേ എനിക്ക് സന്തോഷമായപ്പ. ഇല്ലെങ്കിൽ ഏത് നേരം നോക്കുമ്പോൾ നെഞ്ഞത്തൊന്നും ഞാൻ കൈയെടുക്കാനില്ല. എന്ത് തിന്നുമ്പോഴും എനിക്ക് തുടങ്ങുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ചേച്ചി പറയുന്നു ചേച്ചിന്റെ മുഖം ഡോക്ടറെ പോയപ്പോ നല്ലതായിട്ടുണ്ട് ചേച്ചി. ചേച്ചി ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തെല്ലാം മരുന്ന് കഴിച്ചു? ഞാൻ പറഞ്ഞു പ്രത്യേകമായിട്ട് എനിക്ക് മരുന്നൊന്നും തന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ നല്ലതായിട്ടുണ്ട് ചേച്ചി. ഇല്ലെങ്കിൽ ഞാൻ നടക്കുമ്പോൾ ഇങ്ങനെ സേങ്ങിക്കൊണ്ട് തന്നെ.
കഥപ്പുണ്ടോ?
ഇപ്പൊ അതൊന്നുമില്ലപ്പാ.
ഓ, എന്തായാലും സന്തോഷം അമ്മ.
ആ, ഇപ്പൊ മോളെ കാണുമ്പോ തന്നെ ടീച്ചർമാർ പറയുന്ന കേട്ടില്ലേ, ഓ
മോളെ ഞാൻ പറയട്ടാണ്, കാരണം അമ്മയോട് നിൽക്കുന്നോണ്ട് പറയാം. മോളെന്ന് വെച്ചാൽ വളരെ സുന്ദരിയായിട്ടുണ്ട്.
അല്ല, ടീച്ചർ ടീച്ചർമാർ പറയുന്നു, ഓ പെണ്ണിപ്പൊ വലിയ സുന്ദരായിരുന്നു, അതുകൊണ്ടാ വലിയ സാരിയെല്ലാം മാറ്റി മാറ്റി കൊടുക്കുന്നത്, ഡാൻസ് കളിച്ചോണ്ടെല്ലാം ഉണ്ടാകുന്നു.
തടിയൊക്കെ കുറഞ്ഞ്.
ആ, ഇപ്പൊ ആ
അതെ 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 സത്യം സത്യം. നമുക്ക് കാണുമ്പോൾ മനസ്സിലായി, നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. നമ്മളിപ്പോ ഞാനിപ്പോ ആദ്യം ഒരു പേഷ്യന്റ് വരുമ്പോൾ ദിശ വരുമ്പോൾ ഞാൻ കാണുമല്ലോ, ജസ്റ്റ് കണ്ടിട്ടുണ്ടാവും, ദൂരത്ത് കണ്ടിട്ടുണ്ടാവും.
അതെ
പിന്നെ കുറെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ റിവ്യൂ എടുക്കുമ്പോഴോ അല്ലാതെ ഇപ്പൊ കാണുമ്പോൾ നമ്മൾ ഞെട്ടും. പക്ഷെ നമുക്കിത് നിങ്ങൾ സുന്ദരിയായിരിക്കുന്നല്ലോ എന്ന് എത്ര പ്രാവശ്യം പറയാൻ പറ്റും? അത് എന്തൊക്കെ മാറ്റേണ്ടത്? ചിലപ്പോൾ അത് ഒരു സുഖം ഉണ്ടാവില്ല, നമ്മൾ തന്നെ പറയാൻ ഒരു സുഖമില്ലല്ലോ.
നമ്മൾ പറയുന്ന ഒരു സുഖമില്ലല്ലോ. അതന്നെ.
നിങ്ങളോട് നിങ്ങളുടെ മകളോട് മറ്റുള്ള പല ടീച്ചേഴ്സ് ഇവരൊക്കെ സുന്ദരിയായിരിക്കുന്നല്ലോ, അതുകൊണ്ടാ പെണ്ണ് സാരിയൊക്കെ മാറ്റി മാറ്റി കൊടുക്കുന്നെന്ന് പറയുമ്പോൾ അത് അതിൽ ഭയങ്കര പോസിറ്റീവ് സാധനമുണ്ട്.
ഇല്ലെങ്കിൽ നല്ല ഇതുപോലെ ഉണ്ടായിരുന്നില്ലേ പേപ്പർ സിൽക്ക് സാരിയെല്ലാം എടുത്ത വലിയ ഇതുപോലെ ഉണ്ടായിരുന്നു. ഇപ്പെല്ലാം ഒട്ടിയിട്ട് നല്ല ഇതുപോലെ ആകുമ്പോ നല്ല എല്ലാവർക്കും ഇഷ്ടം തന്നെ.
ടീച്ചർ ഈ വീഡിയോ കാണട്ടെ. ടീച്ചർ ഇപ്പൊ അമ്മ ചിലപ്പോ നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല ഈ കാര്യങ്ങളൊന്നും, അല്ലേ? പറഞ്ഞില്ല, മോളോട് പറഞ്ഞിനാ ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ഇനി ഈ വീഡിയോയിലൂടെ മോള് കാണട്ടെ.
ഞങ്ങൾ ഇതേപോലെ ബി എഡും ടീച്ചറായിട്ട് പോകുന്നവരുണ്ട്. നല്ല ഈ വണ്ണുണ്ട്, എല്ലാവർക്കും ഇവിടെ കാണുമ്പോ കൂട്ടി. പിന്നെ ഇങ്ങനെ ഇത് കാണുമ്പോ നല്ല സുന്ദരിയായിരുന്നു സുന്ദരിയായിരുന്നു അതേ പറയുന്നല്ല. അല്ല, അറിയുന്ന ടീച്ചർ ആദ്യം ഞാൻ സ്കൂളിൽ കഞ്ഞി വെക്കാൻ പോയിക്കൊണ്ടായിരുന്നു. അന്നേരം ഇവരവിടെ വരുന്നുണ്ട് ഈ അംഗവൈകല്യ കുട്ടികളൊക്കെ പഠിപ്പിക്കും. ആ കേട്ടയില്ല കയറാൻ കഴിഞ്ഞ ഇവര് അവര് നല്ല ഉരുണ്ട് ഈ മുഖമെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു, ചന്തിന്റെ ഈ ഭാഗമില്ലാത്ത.
അതെ
മിഞ്ഞാന്ന് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ അവര് അവരുടെ മുഖമെല്ലാം ഒട്ടിയിട്ട് ഞാനേ കവിള് പിടിച്ച് എന്നെ അയ്യോ അമ്മക്ക് അമ്മക്ക് എന്നെ കാണുന്നതല്ല, ഞാൻ മീപ്പിരിയിൽ വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ ഞാൻ ഡോക്ടർക്കും ഡോക്ടർക്കും ടീച്ചർക്കും ഞാൻ എത്ര thanks പറഞ്ഞാലും മതിയാവില്ലെന്ന് പറയുന്നു. ഇപ്പൊ അവർക്ക് നല്ല സന്തോഷം എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷം.
അതെ അതെ അതെ.
ഇപ്പൊ നല്ല നല്ല ഒട്ടി ഞാനേ അവരെ കവിള്
നല്ല സുന്ദരിയായിരിക്കും റീമ ടീച്ചർ എന്നാ പറഞ്ഞ നമ്മ കേട്ടോ. റീമ ടീച്ചർ കാണും നമ്മളെ വീഡിയോ.
അല്ല, അവര് പിന്നെ കവിളിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ പിടിച്ചത്. അവർക്ക് വലിയ സന്തോഷം, ഞാൻ അവിടേക്കെല്ലാം വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു.
ആ, സൗന്ദര്യവും ആരോഗ്യത്തിനും സമീപിക്കുക ദിശ ആയുർവേദ.